Madhyamam editorial 2020 December 24. 28 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ സിസ്റ്റർ അഭയ കൊലക്കേസിൽ ശിക്ഷ വിധിക്കപ്പെട്ടെങ്കിലും കേസുണ്ടാക്കിയ കളങ്കം മൂടിവെക്കാനും തേച്ചുമാച്ചുകളയാനും അവസാനം വരെ ശ്രമിച്ച സഭാ നേതൃത്വവും കുറ്റക്കാരാണെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ഇന്നത്തെ Editorial. കാലം കാത്തുവെച്ച നീതി. കേരളത്തിലെ സാമൂഹിക മതരാഷ്ട്രീയ മണ്ഡലങ്ങളിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച സിസ്റ്റർ അഭയ വധക്കേസിലെ ഒന്നും മൂന്നും പ്രതികൾക്ക് തിരുവനന്തപുരം പ്രത്യേക CBI കോടതി യഥാക്രമം ഇരട്ട ജീവപര്യന്തവും തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നു. നീണ്ട 28 വർഷങ്ങളിലായി നിയമപാലകരുടെയും വിവിധ അന്വേഷണ ഏജൻസികളുടെയും അട്ടിമറി ശ്രമങ്ങളെ അതിജീവിച്ചു സ്വാഭാവിക നീതിക്കു മുന്നിൽ കീഴടങ്ങിയ അത്യന്തം ഹീനമായ ഒരു കുറ്റകൃത്യവും കുറ്റവാളികളും നിയമചരിത്രത്തിനും നിയമവിദ്യാർത്ഥികൾക്കും ഒന്നാന്തരം പാഠപുസ്തകമാവുകയാണ്. കോട്ടയം BCM കോളേജിലെ രണ്ടാം വർഷ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിനിയും ക്നാനായ കത്തോലിക്ക സഭയുടെ സെന്റ് ജോസഫ് കോൺഗ്രിഗേഷനിലെ കന്യാസ്ത്രീയുമായിരുന്ന സിസ്റ്റർ അഭയ എന്ന 21-കാരിയുടെ മൃതദേഹം 1992 മാർച്ച് 27-ന് കോട്ടയം നഗരമധ്യത്തിലെ പയസ് ടെൻത്ത് കോൺവെന്റിന്റെ കിണറ്റിൽ കണ്ടെത്തുകയായിരുന്നു. കൃത്യമായ ഇൻക്വസ്റ്റോ തെളിവ് ശേഖരണമോ നടത്തിയില്ലെന്നു മാത്രമല്ല, ഉള്ള തെളിവുകൾ നശിപ്പിച്ചും അത് ഉന്നയിക്കാൻ ശ്രമിച്ചവരെ നിശബ്ദമാക്കാൻ പ്രലോഭനത്തിലൂടെയും ഭീഷണിയിലൂടെയും ശ്രമിച്ചും സംഭവം വെറുമൊരു ആത്മഹത്യയാക്കി അന്വേഷണം അവസാനിപ്പിക്കാനുള്ള ശ്രമമാണ് തുടക്കം തൊട്ടേ നടന്നത്. തുടർന്ന് ജോമോൻ പുത്തൻപുരയ്ക്കലിന്റെ നേതൃത്വത്തിലുള്ള ആക്ഷൻ കമ്മിറ്റിയുടെ ഇടപെടലുകൾ CBI അന്വേഷണത്തിലേക്കും കോടതി ഇടപെടലുകളിലേക്കും വഴിതെളിച്ചു. അഭയയുടെ മാതാപിതാക്കളുടെ പരാതിയെ തുടർന്ന് ആത്മഹത്യയായി കേസൊതുക്കിയ ലോക്കൽ പോലീസിൽ നിന്ന് അന്വേഷണം ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ചും സത്യം പുറത്തു വരാതിരിക്കാൻ ബന്ധപ്പെടുന്നതാണ് കണ്ടത്. തുടക്കത്തിൽ ഇൻക്വസ്റ്റിൽ കൃത്രിമം കാണിച്ചതിന് പോലീസ് കോൺസ്റ്റബിൾ VV Augustine കേസിൽ നാലാം പ്രതിയായി. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കാര്യമൊന്നുമില്ലാതെ ഇടപെട്ട SP KT Michael പിന്നീട് തെളിവുകൾ നശിപ്പിച്ച് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചതിന് പ്രതിക്കൂട്ടിലായി. ഈ അട്ടിമറികൾ അവിടുന്ന് അങ്ങോട്ട് അന്വേഷണത്തിലുടനീളം തുടർന്നു. കൊലപാതകത്തിന്റെ സംശയമുനയിലായ വൈദികരടക്കമുള്ള സഭാപ്രവർത്തകരെ രക്ഷിച്ചെടുക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് പിന്നീട് നടന്നത്. സംസ്ഥാന പോലീസിന്റെ അന്വേഷണം ഫലപ്രദമാകില്ലെന്ന് കണ്ട് ദേശീയ അന്വേഷണ ഏജൻസിയായ CBIക്കു കൈമാറിയ ശേഷവും കൊലപാതകത്തെ ആത്മഹത്യയിൽ ഒതുക്കാനുള്ള അട്ടിമറി നീക്കം തുടർന്നു. ആദ്യ CBI സംഘത്തിന് നേതൃത്വം നൽകിയ വർഗീസ് P Thomas അഭയയുടേത് കൊലപാതകമാണെന്നു കണ്ടെത്തിയതാണ്.
എന്നാൽ CBI SP ത്യാഗരാജന്റെ സമ്മർദ്ദത്തെ തുടർന്ന് ആ ഉദ്യോഗസ്ഥന് സർവീസിൽ 10 വർഷം ബാക്കി നിൽക്കെ രാജിവെച്ച് ഒഴിയേണ്ടി വന്നു. ഇതിനെതിരെ ആക്ഷൻ കൗൺസിൽ ഹൈക്കോടതിയെ സമീപിക്കുകയും SP ചെന്നൈയിലേക്ക് സ്ഥലം മാറ്റുകയും ചെയ്തു. തുടർന്ന് ഏറ്റെടുത്ത ടീം അഭയയുടേത് കൊലപാതകമാണെന്നു സ്ഥിരീകരിച്ചെങ്കിലും പ്രതികളെ കണ്ടെത്താനാവാത്തതിനാൽ അന്വേഷണം അവസാനിപ്പിക്കാൻ ഒരുമ്പെട്ടെങ്കിലും കോടതി വിട്ടില്ല. പിന്നെയും രണ്ടുവട്ടം കൂടി അന്വേഷണം അവസാനിപ്പിക്കാൻ കോടതിയുടെ അനുമതി തേടിയെങ്കിലും 2006 ആഗസ്റ്റിൽ ആവശ്യം തള്ളി പുതിയ അന്വേഷണ സംഘത്തെ ഏൽപ്പിച്ചു. അങ്ങനെയാണ് 2008 നവംബർ 18-ന് വൈദികരായ ഫാദർ തോമസ് കോട്ടൂർ, ഫാദർ ജോസ് പുതൃക്കയിൽ എന്നിവരെയും സിസ്റ്റർ സെഫിയയെയും അറസ്റ്റ് ചെയ്തത്. ഒന്നും രണ്ടും പ്രതികളായ വൈദികർക്ക് സിസ്റ്റർ സെഫിയുമായുള്ള അവിശുദ്ധ ബന്ധം അഭയ കണ്ടതിനെ തുടർന്ന് അവരെ കോടാലി കൊണ്ട് തലക്കടിച്ചു കൊന്ന് കിണറ്റിലിട്ടെന്നായിരുന്നു കുറ്റപത്രം. മതിയായ തെളിവില്ലെന്ന കാരണം പറഞ്ഞ് ഫാദർ പുതൃക്കയിലിനെ പിന്നീട് വെറുതെ വിട്ടു. തെളിവ് നശിപ്പിച്ചതിന് കുറ്റപത്രം നൽകിയ ക്രൈംബ്രാഞ്ച് SP-യെയും പിന്നീട് വിചാരണ കൂടാതെ വിട്ടയച്ചു. അപൂർവങ്ങളിൽ അപൂർവമാണ് കേസ് എന്ന് പ്രോസിക്യൂഷൻ വാദം അഭയ കേസ് അട്ടിമറിയിൽ തീർത്തും ശരിയാണ്. വൈകിയെത്തുന്ന നീതി നിഷേധിക്കപ്പെടുന്ന നീതിക്ക് തുല്യമാണെന്ന പൊതുതത്വത്തിൽ നിന്ന് അഭയ കേസിനും മോചനമുണ്ടായില്ല. 3 പതിറ്റാണ്ടടുക്കെ കുറ്റവാളികൾക്കുള്ള ശിക്ഷാവിധി വരുമ്പോൾ മകളുടെ കൊലയാളികളെ കണ്ടെത്താൻ നീതിന്യായ സംവിധാനങ്ങളുടെ വാതിലിൽ മുട്ടിത്തളർന്ന ആ മാതാപിതാക്കളുണ്ടായിരുന്നില്ല. എങ്കിലും 3 പതിറ്റാണ്ട് കാലം നീതിയുടെ പുലർച്ചയ്ക്കു വേണ്ടി പൊരുതിയവർക്കും അതിൽ പ്രതീക്ഷയർപ്പിച്ചവർക്കും ആഹ്ലാദം നൽകുന്നതാണ് വിധി. ആത്മീയ സാമൂഹിക സേവനത്തിന് ദൈവവഴിയിൽ ഇറങ്ങിപ്പുറപ്പെട്ട പാവം പെൺകുട്ടിയെ സംരക്ഷകരാകേണ്ടവർ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കുറ്റവാളികളെ നിയമത്തിന് ഏൽപ്പിച്ചു കൊടുത്ത് കളങ്കം കഴുകിക്കളയുകയായിരുന്നു മതനേതൃത്വം ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ കേസുണ്ടാക്കിയ കളങ്കം മൂടിവെക്കാനും തേച്ചു മായ്ച്ചു കളയാനുമുള്ള വ്യഗ്രതയിൽ സ്വന്തം വിശ്വാസികളെ പോലും തള്ളിക്കളയുകയായിരുന്നു അഭയയും ആവലാതിക്കാരും ഉൾപ്പെട്ട സഭാ നേതൃത്വം. നീതിദേവതയുടെ കണ്ണു തുറക്കാൻ ഇരകൾ ഓരോ വാതിലിലും മുട്ടി വിളിക്കുമ്പോൾ മറുഭാഗത്ത് കുറ്റവാളികളുടെ രക്ഷയ്ക്കു വേണ്ടിയുള്ള മുട്ടിപ്പായി പ്രാർത്ഥനകൾ ഉയരുന്ന വിരോധാഭാസവും നാം കണ്ടു. ഒടുവിൽ ഇരയുടെ കണ്ണീരിനു മറുപടിയായി കാലം കാത്തുവെച്ച നീതി പുലർന്നിരിക്കുന്നു. പണത്തിനും അധികാരത്തിനും മീതെ അന്തിമ വിജയം സത്യത്തിനു തന്നെ എന്ന പ്രതീക്ഷയ്ക്ക് മാറ്റുകൂട്ടുന്നത് കൂടിയാണ് ഈ നീതിയുടെ വിജയം.